റേഷനരി കൊണ്ട് തയ്യാറാക്കിയ കിടിലൻ രുചിയിലുള്ള കൊഴുക്കട്ട ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റായ കൊഴുക്കട്ടയാണ്. ഇതിന് പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല. നല്ലൊരു ചൂട് കട്ടൻ ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ഐറ്റമാണ്. ട്രൈ ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് റേഷനരി കൊണ്ട് കൊഴുക്കട്ടയാണ്. റേഷൻ പച്ചരിയല്ല, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന നമ്മൾ ചോറ് വയ്ക്കുന്ന അരിയില്ലേ, ആ അരിയാണ് എടുക്കുന്നത്. 2 ഗ്ലാസ് റേഷൻ അരിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. റേഷൻ അരി നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു ചരുവത്തിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന റേഷനരി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അരിയൊന്ന് ഇളക്കി കൊടുക്കാം. അരി ചൂടുവെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ട് 1 മിനിറ്റ് വെച്ചാൽ മതി. ഇപ്പോൾ 1 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പയിലേക്ക് ഇട്ടിട്ട് ഊറ്റിയെടുക്കാവേ. അരിയിലെ വെള്ളമൊക്കെ വാർന്നു പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അരിയിലെ വെള്ളമൊക്കെ വാർന്നു പോയി അരി നല്ലതുപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അരി ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായി ഇട്ട് വേണം പൊടിച്ചെടുക്കാനേ.
ചെറിയൊരു തരിതരിയോട് കൂടിയാണ് അരി പൊടിച്ചെടുത്തിരിക്കുന്നത്. അരി മുഴുവനായും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടയൊന്നും പിടിക്കാതെ വേണം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു വലിയ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ സ്പൂൺ ജീരകം, ആവശ്യത്തിന് ഉപ്പ്. തേങ്ങാവെള്ളമാണ് ഇത് അരച്ചെടുക്കാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കുന്നത്. തേങ്ങാവെള്ളം ഇല്ലെങ്കിൽ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. തേങ്ങാവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. അരച്ചെടുത്ത തേങ്ങയുടെ കൂട്ട് അരിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാവേ.
മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു ബോൾ ഷേപ്പിലാക്കി എടുക്കാം. മാവ് ചെറിയൊരു ലൂസോട് കൂടിയാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത്. ഒരുപാട് ടൈറ്റായാൽ കൊഴുക്കട്ട ഹാർഡായിരിക്കും. അതുകൊണ്ട് ചെറിയൊരു ലൂസോട് കൂടി നമുക്ക് ആ ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന പാകത്തിലാണ് മാവ് കുഴച്ചെടുത്തിരിക്കുന്നത്. ഉരുട്ടിയെടുത്തിരിക്കുന്ന കൊഴുക്കട്ട ഇഡ്ഡലിത്തട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനൊരു വാഴയില വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് വെക്കുന്നത്. വാഴയില വെച്ച് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല, താല്പര്യമുള്ളവർക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അടച്ചു വെച്ച് ആവി കയറ്റിയെടുക്കാം.
കൊഴുക്കട്ട റെഡിയായി വന്നിട്ടുണ്ട്. നല്ലതുപോലെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ചൂടോടുകൂടി തന്നെ നമ്മൾ ഇഡ്ഡലി തട്ടിൽ നിന്ന് കൊഴുക്കട്ട എടുത്ത് മാറ്റുവാണേ. അപ്പോൾ ഇത് കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല, നല്ല പരുവത്തിലാണ് റെഡിയായിട്ടുള്ളത്. ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിന് പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല. നല്ലൊരു കട്ടൻ ചായക്കൊപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.